ഇന്ന് നമ്മളെ ഒരു സിമ്പിൾ ലഞ്ച് മെനുവിൻ്റെ റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഞാനിവിടെ കുറച്ച് ഉരുളക്കിഴങ്ങ് തീയൽ വെക്കാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പൊ അതിന് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ തന്നെ ദൈ ഒരു കളറിൽ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. സെയിം ചീനച്ചട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് സവാള വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. തീ ഉരുളക്കിഴങ്ങും സവാളയും കൂടിയാണ് നമ്മൾ തീയലുണ്ടാക്കുന്നത്. അപ്പോൾ സവാള ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡായിട്ട് വരണം. അപ്പം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പുളി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് മല്ലി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പൊടികളുടെയൊക്കെ റോ ടേസ്റ്റ് മാറുമ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇനി നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിൻ്റെ റോ ടേസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിൽ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പകുതി വേവാകുമ്പോഴാണ് നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് അരി ഉണ്ടല്ലോ, നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ തോരനിലൊക്കെ ഇങ്ങനെ അരി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനെപ്പോഴും ക്യാബേജ് തോരനിൽ മാത്രം ഉഴുന്ന് പരിപ്പാണ് ചേർക്കുക. ബാക്കി എല്ലാത്തിലും നമ്മൾ ഇതേപോലെ തന്നെ അരിയാണ് കേട്ടോ ചേർക്കുക. രണ്ട് മൂന്ന് മുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ മൂത്ത് വന്നപ്പോൾ നമ്മൾ ചോപ്പറിൽ അടിച്ചു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ബീട്രൂട്ടൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഒരുപാട് നേരമൊന്നും നമ്മളിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് വഴറ്റി കൊടുക്കൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാലേ ഒരുപാട് പച്ചക്കറികളൊക്കെ ഒരുപാട് ഇങ്ങനെ വല്ലാണ്ട് വെന്ത് പോണത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നാളികേരം പച്ചമുളകും രണ്ട് ഏതെല്ലാം കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. രണ്ട് കഷ്ണം ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും കൂടെ ക്രഷ് ചെയ്തിട്ടത് എടുത്തത് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ നന്ന പകുതി വേവായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച പുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ സ്വാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് തോരൻ റെഡിയായി കേട്ടോ. അപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങൊക്കെ ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമുള്ള കുറച്ച് വെള്ളമൊക്കെ ആ മിക്സിയുടെ ജാറിലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഇങ്ങനെ ലൂസായി പോവരുത്. ഒരു സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ തീയൽ സ്വാദുണ്ടാവുക. അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് ഇരിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് കട്ടിയായിട്ട് വരും. അപ്പം അതിനും കൂടെ അനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് കടുകും മുളകും ഒക്കെ ഒന്ന് മൂപ്പിച്ചൊഴിക്കണം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഒരു മൂന്നാല് മുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല സ്വാദുള്ള നമ്മുടെ ലഞ്ച് മെനു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ ഫോളോ ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ.